യുക്രൈനും റഷ്യയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള വാറുകളിൽ ഒന്നാണ്. അതിന് കാരണം എന്താണെന്നല്ലേ? പഴയതുപോലെയല്ല, ഡ്രോണുകളാണ് ഇപ്പോൾ യുദ്ധരംഗം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രോണ് കാരണം ഉണ്ടാവുന്ന കാഷ്വാലിറ്റീസ് കാരണമാണ് റഷ്യക്ക് പലപ്പോഴും യുക്രൈൻ അതിർത്തിയിലേക്ക് അഡ്വാൻസ് ചെയ്യാൻ പറ്റാത്തത്. ചുരുങ്ങിയ ചെലവിൽ നിർമ്മിക്കുന്ന ഡ്രോണുകൾ ഫൈറ്റർ ജെറ്റുകളേക്കാൾ പലപ്പോഴും ഉപകാരപ്പെടുന്നുണ്ട്. റഷ്യൻ പൊസിഷനിലേക്കും അമ്യൂണിഷൻ സെൻറ്ററിലേക്കും തുടർച്ചയായിട്ട് ആക്രമണം നടത്താൻ ഏറ്റവും ചെലവ് കുറഞ്ഞത് എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണിത്. മാത്രമല്ല, റഷ്യൻ ഓർക്കുകളെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് സൈനികരെ നമുക്കിങ്ങനെ പിറകെ പോയി നിന്ന് കൊലപ്പെടുത്താൻ സാധിക്കും ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട്. ഡ്രോണുകളിൽ നിന്ന് ഒരുപാട് കാഷ്വാലിറ്റികൾ റഷ്യക്ക് ഉണ്ടായതോടുകൂടി റഷ്യയും തന്ത്രം മാറ്റിയിരിക്കുകയാണ്. റഷ്യ ഇറാൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഷഹേദ് ഡ്രോണുകൾ ഉപയോഗിച്ച് തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ വാറിൽ ഒന്ന് ശ്വാസമെടുക്കാൻ പോലും ആളുകൾക്ക് പറ്റുന്നില്ല. കാരണം എവിടെ വെച്ചാണെങ്കിലും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ട്രഞ്ചുകളിലോ അതിർത്തികളിലോ എവിടെയും പൊസിഷൻ അടിച്ച് നിൽക്കുന്ന പൊസിഷൻ അടിച്ച് നിന്ന് മിലിറ്ററി ടു മിലിറ്ററി കോമ്പാക്റ്റ് നടത്തുന്നതിന് പകരം ഒരു യു എ വിയോട് അല്ലെങ്കിൽ ഒരു ഒരു ഡ്രോണിനോട് യുദ്ധം ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. വാട്ടെവർ, എന്തായാലും ലോകത്തെവിടെയും യുദ്ധങ്ങളാരും ജയിക്കുന്നില്ല, അവിടെ മനുഷ്യന്മാർ തന്നെയാണ് തോറ്റുപോകുന്നത്.